കർണാടക സർക്കാർ സൗദി അറേബ്യയിൽ നിക്ഷേപ സംഗമം സംഘടിപ്പിക്കുന്നു. ഇതിന്റെ പ്രചരണാർത്ഥം പ്രതിനിധി സംഘം റിയാദിൽ പ്രവാസി സമൂഹവുമായി കൂടിക്കാഴ്ച നടത്തി. ചെറുകിട ഇടത്തരം സംരംഭങ്ങളിൽ പ്രവാസികൾക്ക് അവസരമൊരുക്കുന്നതിനാണ് കർണാടക സർക്കാർ എൻ ആർ ഐ നിക്ഷേപ സംഗമം സംഘടിപ്പിക്കുന്നത്. ജനുവരി എട്ട്, ഒൻപത് തീയതികളിൽ ദമാമിൽ നടക്കുന്ന സംഗമത്തിൽ സംസ്ഥാന മന്ത്രിമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. സർക്കാർ പദ്ധതികളെ മാത്രം ആശ്രയിച്ച് പ്രവാസി പുനരധിവാസം സാധ്യമല്ലെന്ന് സംഘത്തിന് നേതൃത്വം നൽകിയ കർണാടക സർക്കാർ ധനകാര്യ വകുപ്പ് secretary doctor P C Jafar I A S പറഞ്ഞു.
പ്രവാസികളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അവരെ സഹായിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഒരു സർക്കാർ മാത്രം വിചാരിച്ചാൽ ഒരു പ്രവാസി പുനരധിവാസം നടക്കാത്ത ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് അവർക്ക് സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനും അതിലൂടെ ഈ ഒരു നാട്ടിൽ പോയി കഴിഞ്ഞാലും ഒരു നല്ല രീതിയിലുള്ളൊരു ജീവിതം നയിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പുനരധിവാസത്തിനുള്ള ഒരു സഹായം കൂടി എം എസ് എം ഇ തരത്തിലുള്ള ബിസിനസ്സുകളിൽ സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. അതിനും കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവുമെന്നുള്ളതാണ്.
പ്രവാസി സംരംഭകർക്ക് കൂടുതൽ അവസരവും പ്രോത്സാഹനവും നൽകി പുനരധിവാസം സാധ്യമാക്കുക എന്നതും നിക്ഷേപ സംഗമത്തിന്റെ ലക്ഷ്യമാണ്. I T കയറ്റുമതിയിൽ രാജ്യത്തെ നയിക്കുന്നത് കർണാടകയാണ്. എല്ലാ മേഖലയിലും വിദഗ്ധ തൊഴിലാളികളും സുലഭമാണ്. നിക്ഷേപ സൗഹൃദ നയങ്ങളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ ചൈനീസ് ഉൽപ്പന്നങ്ങളുമായി മത്സരിക്കാൻ കഴിയുന്ന ചെറുകിട ഇടത്തരം ഉൽപ്പാദകരെ സഹായിക്കാൻ പ്രത്യേക പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിനായി ഒൻപത് ജില്ലകളിൽ സ്കിൽ ബേസ്ഡ് ഇൻഡസ്ട്രിയൽ യൂണിറ്റുകളുടെ ക്ലസ്റ്ററുകൾ രൂപീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ നിക്ഷേപ സാധ്യതകൾ പ്രത്യേകം കണ്ടെത്തി പ്രവാസികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകും. നിക്ഷേപകർക്ക് ടാക്സ്, സ്റ്റാമ്പ് ഡ്യൂട്ടി എന്നിവയിൽ ഇളവുൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വലിയ സംഖ്യയൊന്നും ഇല്ലാതെ തുടങ്ങാവുന്ന ചെറിയ വ്യവസായങ്ങളും എം എസ് എം ഇയിൽ വരുന്നത് കൊണ്ട്, പ്രത്യേകിച്ചും ഇവിടെയൊക്കെ ഇന്ന് ചർച്ച ചെയ്തതുപോലെ ഒരുപാട് വർഷങ്ങൾ പ്രവാസികളായി ജീവിച്ച ആളുകൾ തങ്ങളുടെ സമ്പാദ്യം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ ഇൻഡസ്ട്രികളിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഒരു എം എസ് എം ഇകൾ പോലത്തെ ഒരു കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് അതൊരു നല്ല തരക്കേടില്ലാത്തൊരു നിക്ഷേപമാവാനുള്ള സാധ്യതകളുണ്ട്. രണ്ടാമത്, എം എസ് എം ഇയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നതും നാട്ടിലെ തൊഴിലില്ലായ്മക്ക് ഒരു പരിധിവരെ സഹായമാകുന്നതും ഈ എം എസ് എം ഇകളും അതുപോലെ സ്റ്റാർട്ടപ്പ് പോലത്തെ പരിപാടികളിലാണ്. മൂന്നാമതായി, കൂടുതൽ കൂടുതൽ ഇത്തരം ഒരു സംരംഭങ്ങൾ വരുമ്പോൾ നാടിൻ്റെ ഒരു സാമ്പത്തിക വ്യവസ്ഥയിലും പുതിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ ഇത് പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ സർക്കാർ ഈ മിഡിൽ ഈസ്റ്റിലുള്ള എക്സ്പാട്രിയേറ്റ്സിൻ്റെ എം എസ് എം ഇ രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ investment അല്ലാതെ ചെറിയ ചെറിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൊടുക്കുന്നതിലൂടെ അങ്ങനത്തെ ആളുകൾക്ക് ഒരു നാട്ടിലുള്ള ഒരു investment opportunity കൊടുക്കുക എന്നുള്ളത് കൂടെ ഇതിൻ്റെ ഒരു ഉദ്ദേശമാണ്. ഈ ഒരു പരിപാടിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒരാളൊരു നാട്ടിലൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വേറെ വേറെ പോയി പെർമിഷൻ എടുക്കുന്നതിന് പകരം ഒരു സിംഗിൾ വിൻഡോ ഏജൻസി എന്ന നിലക്ക് നമ്മളോട് വന്ന് പ്രധാനമായിട്ടും ഇതിൽ പെർമിഷൻ കൊടുക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രധാന ഓഫീസർമാർ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു സിംഗിൾ പോയിൻറ്റ് കോൺടാക്റ്റിലൂടെ ഈ സ്ഥാപനങ്ങൾക്ക് പെർമിഷൻ കൊടുക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ കൂടെ ഈ ഒരു പരിപാടി സഹായകമാകും.
എം എസ് എം ഇ വകുപ്പ് secretary Vipul Bansar, M S M E director Nitesh Patil, K S I D C managing director doctor Rajendra, Karnataka കൈത്തറി വികസന കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ വർണിത് നേഗി എന്നിവർ വിവിധ മേഖലകളിലെ നിക്ഷേപ സാധ്യതകൾ അവതരിപ്പിച്ചു. മലയാളികൾക്ക് പുറമെ karnataka, തമിഴ്നാട്, തെലുങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ സന്നിഹിതരായിരുന്നു.